Welcome to Time to Fly channel. PM foundation scholarship എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം? ന്യൂയോർക്കിലെ മാൻഹട്ടൻ. ഐക്യരാഷ്ട്രസഭയുടെ ആസ്ഥാനം ന്യൂയോർക്കിലെ മാൻഹട്ടൻ. രണ്ടാം ലോക മഹായുദ്ധാനന്തരം രൂപം കൊണ്ട അന്താരാഷ്ട്ര സമാധാന സംഘടനയാണ് UNO. UNന്റെ യൂറോപ്പിലെ ആസ്ഥാനം ജനീവ. UNന്റെ യൂറോപ്പിലെ ആസ്ഥാനം ജനീവ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗ്. നെതർലൻഡിലെ ഹേഗാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഹേഗിലാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്ന. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്ന. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ ആസ്ഥാനം ജനീവ. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവ. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ്. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ്. യുനെസ്കോ എന്നാൽ ഐക്യരാഷ്ട്ര വിദ്യാഭ്യാസ ശാസ്ത്ര സാംസ്കാരിക സംഘടനയാണ്. UN പൊതുസഭയുടെ അഥവാ ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരിയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. UN പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വംശജയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. UNന്റെ പൊതുസഭയുടെ പ്രസിഡന്റായ ആദ്യ വനിതയും വിജയലക്ഷ്മി പണ്ഡിറ്റാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം നൈട്രജൻ. എന്നാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ലോകത്തിലെ ആദ്യത്തെ ചൊവ്വാ ദൗത്യം മംഗൾയാൻ.
ഇന്ത്യയുടെ ആദ്യത്തെ ചൊവ്വാ ദൗത്യം മംഗൾയാൻ. മംഗൾയാൻ വിക്ഷേപിച്ചത് 2013 നവംബർ 5-നാണ്. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് നെഫോളജി. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനം നെഫോളജി. മാപ്പിള കലാപത്തെ തുടർന്ന് കൊല്ലപ്പെട്ട മലബാറിലെ മജിസ്ട്രേറ്റ് കനോലി. മാപ്പിള കലാപത്തെ തുടർന്ന് കൊല്ലപ്പെട്ട മലബാറിലെ മജിസ്ട്രേറ്റ് കനോലി. മലബാർ കലാപത്തെ കുറിച്ച് പറയുന്ന മലബാർ മാന്വൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗൻ. മലബാർ കലാപത്തെക്കുറിച്ച് പറയുന്ന മലബാർ മാന്വൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗൻ. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദ്ധുവും കാനുവും. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദ്ധുവും കാനുവും. കുറിച്യ കലാപം നടന്ന വർഷം 1812. കുറിച്യ കലാപം നടന്ന വർഷം 1812. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ നേതാവ് രാമൻ നമ്പി. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ നേതാവ് രാമൻ നമ്പി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം മീററ്റ്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം മീററ്റ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന പ്രദേശം ബംഗാൾ. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി കഴ്സൺ പ്രഭു. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹർഡിഞ്ച് പ്രഭു. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹർഡിഞ്ച് പ്രഭു. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രസ്താവന നടത്തിയ സ്വാതന്ത്ര്യസമര സേനാനി ബാലഗംഗാധര തിലക്. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രസ്താവന നടത്തിയ ഇന്ത്യൻ സ്വാതന്ത്ര്യസമര സേനാനി ബാലഗംഗാധര തിലക്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് ബാലഗംഗാധര തിലകിനെ വിശേഷിപ്പിച്ച വ്യക്തി വാലന്റൈൻ ഷിറോൾ. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് ബാലഗംഗാധര തിലകിനെ വിശേഷിപ്പിച്ച വ്യക്തി Valentine Chirol. Asiatic Society of Bengal സ്ഥാപിച്ചത് William Jones. Asiatic Society of Bengal സ്ഥാപിച്ചത് വില്യം ജോൺസ്.
ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യസമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതി. രാമകൃഷ്ണ മിഷൻ ആരുടെ സ്ഥാപനമാണ്? സ്വാമി വിവേകാനന്ദന്റെ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദൻ. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ശാരദാ സദൻ സ്ഥാപിച്ച വ്യക്തി പണ്ഡിറ്റ് രമാബായ്. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ശാരദാ സദൻ സ്ഥാപിച്ച വ്യക്തി പണ്ഡിറ്റ് രമാബായ്. പ്രാർത്ഥനാ സമാജത്തിന്റെ നേതാവ് ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജത്തിന്റെ നേതാവ് ആത്മാറാം പാണ്ഡുരംഗ്. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതിബ ഫൂലെ. സത്യശോധക് സമാജം സ്ഥാപിച്ചത് ജ്യോതിബ ഫൂലെ. ഹിതകാരിണി സമാജത്തിന്റെ നേതാവ് വീരേശലിംഗം. ഹിതകാരിണി സമാജത്തിന്റെ നേതാവ് വീരേശലിംഗം. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അലിഗഡ് പ്രസ്ഥാനം സ്ഥാപിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാൻ. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ നേതാവ് ഇ.വി. രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ നേതാവ് E V. Ramaswamy Naicker. Voice of India എന്ന പത്രം ആരുടേതാണ്? ദാദാഭായ് നവറോജിയുടെ. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രം ദാദാഭായ് നവറോജിയുടേതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ച വ്യക്തി ഡി.കെ. കർവെ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ച വ്യക്തി ഡി.കെ. കർവെ. 1916-ൽ മഹാരാഷ്ട്രയിലാണ് ആദ്യത്തെ വനിതാ സർവകലാശാല ഉണ്ടായത്. ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി നെയ് താലീം. ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി നെയ് താലീം. യങ് ഇന്ത്യ എന്ന പത്രം ആരുടേതാണ്? മഹാത്മാഗാന്ധിയുടെ. യങ് ഇന്ത്യ എന്ന പത്രം ആരുടേതാണ്? മഹാത്മാഗാന്ധി. പ്രാദേശിക ഭാഷാ പത്രനിയമം നടപ്പിലാക്കിയ വൈസ്രോയി ലിട്ടൺ പ്രഭു. പ്രാദേശിക ഭാഷാ പത്രനിയമം നടപ്പിലാക്കിയ വൈസ്രോയി ലിട്ടൺ പ്രഭു. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെക്കുറിച്ച് ദീനബന്ധുമിത്ര എഴുതിയ നാടകം നീൽ ദർപ്പൺ. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന ചൂഷണത്തെക്കുറിച്ച് ദീനബന്ധു മിത്ര എഴുതിയ നാടകം നീൽ ദർപ്പൺ. ഗീതാഞ്ജലി എന്ന പുസ്തകം ആരുടെ രചനയാണ്? രവീന്ദ്രനാഥ ടാഗോറിന്റെ. ഗീതാഞ്ജലി എന്ന പുസ്തകം ആരുടെ രചനയാണ്? രവീന്ദ്രനാഥ ടാഗോറിന്റെ. വന്ദേമാതരം എടുത്ത കൃതി ഏത്? ആനന്ദമഠം. വന്ദേമാതരം എടുത്ത കൃതി ഏത്? ആനന്ദമഠം.
ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠം എന്ന നോവലിലെ പ്രതിപാദ്യ വിഷയം സന്യാസി കലാപം. ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠം എന്ന കൃതിയിലെ പ്രതിപാദ്യ വിഷയം സന്യാസി കലാപം. മറാത്തി ഭാഷയിലുള്ള നിബന്ധമാല രചിച്ചത് ആരാണ്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ. മറാത്തി ഭാഷയിലുള്ള നിബന്ധമാല എന്ന കൃതി രചിച്ചത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ. നിബന്ധമാല രചിച്ചത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം ആരുടേതാണ്? നന്ദലാൽ ബോസിൻ്റെ. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം നന്ദലാൽ ബോസിൻ്റേതാണ്. ഗ്രാമീണ ജീവിതം എന്ന ചിത്രം ആരുടേതാണ്? അമൃത ഷേർഗിലിൻ്റേത്. ഗ്രാമീണ ജീവിതം എന്ന ചിത്രം അമൃത ഷേർഗിലിൻ്റേതാണ്. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ വ്യക്തി? മാഡം ഭികാജി കാമ. ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ വ്യക്തി മാഡം ഭിക്കാജി കാമ. മാഡം ഭിക്കാജി കാമയാണ് ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ വ്യക്തി. 1907 ജർമ്മനിയിലെ സ്റ്റട്ട്ഗട്ടിൽ വെച്ചാണ് ഇവർ ഈ ത്രിവർണ പതാക ഉയർത്തിയത്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സമരം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം 1917. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം 1917. ഗാന്ധി എന്ന സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബറോ. ഗാന്ധി എന്ന സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബറോ. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് തടയിടാനെന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണമേർപ്പെടുത്തിക്കൊണ്ട് 1919-ൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ നിയമം റൗലറ്റ് നിയമം. ഭീകരവാദ പ്രവർത്തനങ്ങൾ തടയാനെന്ന പേരിൽ പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണമേർപ്പെടുത്തിക്കൊണ്ട് 1919-ൽ ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ നിയമം റൗലറ്റ് നിയമം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സംസ്ഥാനം പഞ്ചാബ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സംസ്ഥാനം പഞ്ചാബ്.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം നിസ്സഹകരണ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം നിസ്സഹകരണ സമരം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം 1757-ലെ പ്ലാസി യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം 1757-ലെ പ്ലാസി യുദ്ധം. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം 1929-ലെ ലാഹോർ സമ്മേളനം. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം 1929-ലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെക്കാനിടയാക്കിയ സംഭവമേത്? ഉത്തർപ്രദേശിലെ ചൗരി ചൗരാ സംഭവം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ വേദി പയ്യന്നൂർ. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹ വേദി പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി കെ കേളപ്പൻ. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം 1930. ഒന്നാം വട്ടമേശ സമ്മേളനം നടന്ന വർഷം 1930. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം 1931-ലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം 1931-ലെ രണ്ടാം വട്ടമേശ സമ്മേളനം. ദേശബന്ധു എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യസമര സേനാനി സി.ആർ. ദാസ്. ദേശബന്ധു എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യസമര സേനാനി സി.ആർ. ദാസ്. ഗദ്ദർ പാർട്ടി രൂപീകരിച്ച വ്യക്തി ലാലാ ഹർദയാൽ. ഗദ്ദർ പാർട്ടി എന്ന സംഘടനക്ക് രൂപം നൽകിയ വ്യക്തി ലാലാ ഹർദയാൽ. ലാലാ ലജ്പത് റായിയുടെ മരണത്തിലേക്കു നയിച്ച ലാത്തി ചാർജിനുത്തരവാദിയായ പോലീസ് ഉദ്യോഗസ്ഥൻ സാൻഡേഴ്സ്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിലേക്കു നയിച്ച ലാത്തി ചാർജിനുത്തരവാദിയായ പോലീസ് ഉദ്യോഗസ്ഥൻ സാൻഡേഴ്സ്.
ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ അസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ അസഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ ജയപ്രകാശ് നാരായണൻ. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ജയപ്രകാശ് നാരായണൻ. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി ജയപ്രകാശ് നാരായണൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രത്തിൽ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി വാഞ്ചി അയ്യർ. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ രക്തസാക്ഷി വാഞ്ചി അയ്യർ. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി സുഭാഷ് ചന്ദ്രബോസ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നാഷണൽ ആർമി എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയ വ്യക്തി Rash Behari Bose. Indian National Army എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയ വ്യക്തി Rash Behari Bose. Indian National ആർമിയുടെ വനിതാ വിഭാഗം ഝാൻസി റാണി റെജിമെൻറ്റ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം ഝാൻസി റാണി റെജിമെൻറ്റ്. ഝാൻസി റാണി റെജിമെൻറ്റിൻ്റെ ചുമതല വഹിച്ച മലയാളിയായ വനിത ക്യാപ്റ്റൻ ലക്ഷ്മി. ഝാൻസി റാണി റെജിമെൻറ്റിൻ്റെ ചുമതല വഹിച്ച മലയാളിയായ വനിത ക്യാപ്റ്റൻ ലക്ഷ്മി. തേഭാഗ സമരം നടന്ന സംസ്ഥാനം ബംഗാൾ. തേഭാഗ സമരം നടന്ന സംസ്ഥാനം ബംഗാൾ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ.